ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റും തോട്ടക്കാട്ടുകര കോൺവെന്റ് ഏരിയ റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് മരുന്ന് സമാഹരണ പെട്ടി സ്ഥാപിച്ചു. തോപ്പിൽ ഫ്രാൻസിസ് നെൽസൺ നൽകിയ മരുന്ന് നിക്ഷേപിച്ച് Holy Ghost Convent School Headmistress Sister Mary Helen ഉദ്ഘാടനം ചെയ്തു.
ദൈവത്തിന്റെയും മനുഷ്യന്റെ മുൻപിൽ വളരെ പ്രശംസ അർഹിക്കുന്ന ഒരു നല്ല സംരംഭത്തിനാണ് നമ്മളിന്ന് സാക്ഷ്യം വഹിക്കുന്നത്. കാര അസോസിയേഷൻ വളരെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാണെന്ന് മിസ്റ്റർ ബഷീർ ഇപ്പോൾ അത് പറയുകയുണ്ടായി. ഞങ്ങളുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ പഠിക്കുന്ന ചില ദരിദ്രരായ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയും മിസ്റ്റർ ബഷീർ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ കുടിവെള്ളത്തിന് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള ഒരു പദ്ധതിക്കും ആരംഭം കുറിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സംരംഭത്തിൽ സന്നിഹിതനാകാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, രോഗികളും രോഗങ്ങളൊക്കെ കൂടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. രോഗത്തിന് ചികിത്സിച്ച് സാമ്പത്തികമായി തകർന്നിട്ടുള്ള ഒത്തിരി കുടുംബങ്ങൾ ചേർത്തല നമുക്കറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മരുന്ന് പെട്ടി ഇവിടെ വെച്ച് ഉപയോഗിക്കാത്ത മരുന്നുകളൊക്കെ മറ്റുള്ളവർ കൊണ്ടുവന്നിടുമ്പോൾ ഇത് പാവപ്പെട്ടവർക്ക് വളരെയധികം സഹായമായി തീരുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
നമ്മളെ സഹായിച്ചത് നമ്മുടെ ഹംസക്കോയൊക്കെയാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പെട്ടി ഇല്ലാത്തൊരു പെട്ടി എവിടെ നിന്നോ അറേഞ്ച് ചെയ്ത് എനിക്ക് തന്ന്. അപ്പോൾ എല്ലാവരും സഹായിച്ച് അതിൽ മരുന്ന് നിറച്ച് പുള്ളിയുടെ മനസ്സ് നിറക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
മൊത്തം ഏതാണ്ട് 4.5 കോടി രൂപയോളം മരുന്നുകൾ ഇപ്പോൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു. പാവപ്പെട്ട അവരെ സഹായിക്കുന്നതിന് പാലിയേറ്റീവ് കെയറുകൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ സംരംഭം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിക്കുന്ന സമയത്താണ് ബഷീർ വന്നിട്ട് ഞങ്ങൾ കുറേ പെട്ടി ഇങ്ങനെയുള്ള സംരംഭം ഏറ്റെടുക്കാമെന്ന് ആശ്വാസമായി. കാരണം നിങ്ങളെ ഈ സംഘടനകളും എല്ലാവരും മാറി മാറി ഇത് ഏറ്റെടുക്കുകയാണെങ്കിൽ ഇത് കാലകാലം വരെ ഇത് തുടർന്നു പോകും. ഈ സംരംഭം എന്നും വിജയിക്കട്ടെ. ഇതിന്റെ ഭവിഷ്യത്തുകൾ, ഇതിന്റെ ഗുണങ്ങൾ ലഭിക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് രോഗികൾ ഇവിടെ ഉണ്ട്. അവരുടെ എല്ലാം പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ഉണ്ടാവും, നമുക്കെല്ലാവർക്കും ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് ദൈവത്തിനോട്. അതിനുവേണ്ടി നമ്മളെല്ലാം പ്രാർത്ഥിക്കുക.
Association president KB Muhammad Basheer, PA Hamsakoya, K Jayaprakash, Sabu Pariyarath, Javan Chacko, Baby Karuvelil, PK Mohanan, AR Shine, VT Charlie master തുടങ്ങിയവർ സംസാരിച്ചു. ഉപയോഗം കഴിഞ്ഞ് ബാക്കി വരുന്ന കാലാവധി കഴിയാത്ത മരുന്നുകൾ ഈ പെട്ടിയിൽ നിക്ഷേപിക്കാം. ഇവ നിർധനരായവർക്ക് സൗജന്യമായി വിതരണം ചെയ്യും. അനിൽകുമാർ, സൂസൻ കുരുവിള, യമുന, സഫിയ ടീച്ചർ, രേഖ, ആശ, നാരായണ കമ്മത്ത്, ഫ്രെഡി കടത്തൂസ്, സിറോഷ് കുമാർ, രതീഷ് ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.